സമസ്ത കഴിഞ്ഞ ദിവസം കാണിച്ച പൂലികളൊക്കെ അറിയാലോ, സമയക്രമം മാറ്റുന്നതിനെ സംബന്ധിച്ച്.
അതെ
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും ഇതാദ്യമായിട്ടല്ല ഇങ്ങനെ ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും ഇങ്ങനെ സമയക്രമത്തിന്റെ ഒരു ആ രീതിയിലുള്ള ഒരു ചട്ടം ഉണ്ടായിരുന്നു.
അതെ
അതായത് ഈ സ്കൂൾ സമയത്തിൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു അല്ലേ? എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു.
അതെ. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഇവർ ഇതിപ്പൊ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത്
അതെ, പക്ഷെ അന്ന് ഈ പറയുന്ന മുസ്ലിം, എൻ്റെ അറിവിൽ ഇനി ഉണ്ടോന്നറിയില്ല, പക്ഷെ എൻ്റെ അറിവിൽ അന്ന് ഈ മുസ്ലിം സംഘടനകളൊന്നും ഈ സമസ്തയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മുസ്ലിം സംഘടനയൊന്നും ഇത്രയും വിപുലമായിട്ടുള്ള എതിർപ്പുകളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കാഴ്ച വെച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഇത് അടുത്ത കാലത്തായിട്ടാണ് ഇങ്ങനെ ഇത് ശക്തിപ്പെടുന്നതായിട്ട് കാണുന്നത്. മതമൗലികവാദമൊക്കെ നമ്മളൊരു പുരോഗമനമായിട്ടുള്ള സമൂഹത്തിൽ മുന്നോട്ട് പോകുമ്പോൾ കുറഞ്ഞാണ് വരേണ്ടത്. പക്ഷെ ഇത് കൂടിക്കൂടിയാണ് വരുന്നത്, നേരെ തിരിച്ചാണ് വരുന്നത്.
നേരെ തിരിച്ച തിരിച്ചാണ് വരുന്നത്.
ഇത് അപ്പൊ കേരളം ശരിക്കും തല കീഴോട്ടാണോ?
കിഴക്കാമ്പാടാണ് വളരണേന്നൊക്കെ പറയാറുണ്ട് നാട്ടുഭാഷയിൽ പറയുമ്പോൾ.
ആ, അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു സംശയമുണ്ട്.
അങ്ങനെയുണ്ട്. കാരണം ഇപ്പം പറഞ്ഞതുപോലെ വിജയ് പറഞ്ഞില്ലേ ഷിഫ്റ്റ് ഉണ്ടായിരുന്ന കാലഘട്ടം, ഇവർ ഈ ഇത് പറയുമ്പോൾ ആ കാലഘട്ടം കൂടി ഓർത്തു വെക്കുന്നത് നല്ലതാണ്.
ആ
ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അന്ന് ആർക്കും ഒരു വിഷയവും ഉണ്ടായിരുന്നില്ല, ഇനിയിപ്പൊ എന്തിനു ഇത് കാണിക്കുന്നു എന്നുള്ളതാണ്.
അതെ, അന്ന് എങ്ങനെയായിരുന്നു സമയം ഷിഫ്റ്റിങ്ങിന്?
അപ്പൊ അതായത് അന്ന് ഈ ഷിഫ്റ്റ് സമ്പ്രദായം നിലനിന്ന സമയത്ത് രാവിലത്തെ ഷിഫ്റ്റ് എന്ന് പറയുന്നതുണ്ടല്ലോ, ഈ പറയുന്നത് പോലെ രാ രാവിലെ എട്ടര മണിക്ക് തുടങ്ങും ആദ്യത്തെ ഷിഫ്റ്റ്. എട്ടരയ്ക്ക് തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഒന്ന് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ ആദ്യത്തെ ഷിഫ്റ്റ് പോകും. രണ്ടാമത്തെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് അഞ്ച് പതിനഞ്ച് വരെയായിരുന്നു.
ഓ,
അപ്പൊ ഇപ്പൊ ഉള്ള ഒരു സമയമാറ്റം എന്ന് പറയുന്നത് ഇതിന്റെ ഒന്നും ഏഴയലത്ത് പോലും ഇല്ല എന്നുള്ളതാണ്.
ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് രാവിലെയും വൈകിട്ട് പതിനഞ്ച് മിനിറ്റ്.
അതെ, അപ്പൊ ഒരു ഇരുപത് വർഷം മുമ്പ് എന്നൊക്കെ പറയുമ്പോ വരെ നിലനിന്നിരുന്ന ഈ ഷിഫ്റ്റ് സമ്പ്രദായത്തില് ലീഗിനും ഒരു വിഷയം ഉണ്ടായിട്ടില്ല, സമസ്തയ്ക്കും ഒരു വിഷയം ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല.
ലീഗിന് ഇപ്പോഴും അവര് പ്രകടമായിട്ടൊന്നും അറിയിച്ചിട്ടില്ല വിഷയം.
പക്ഷെ അവര് പറയേണ്ട പല പല ആളുകൾ വഴി പുറത്തേക്ക് പറയിപ്പിക്കാനുള്ള സാധ്യതകൾ വേറെയാണല്ലോ.
പി എം എ സലാം, ആ അതുണ്ട്. പി എം എ സലാം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അതായത് ചർച്ച ചെയ്യാമായിരുന്നു എന്നാ പറഞ്ഞത്.
ആ വേണമെങ്കിൽ ഞങ്ങളെയും കൂടി ഒന്ന് കണ്ട് ചർച്ചയൊക്കെ ചെയ്തിട്ട് ഓ സമസ്തയായിട്ട് ചർച്ച ചെയ്യാമായിരുന്നു, നന്നായിരിക്കും.
ആ അല്ല, സമസ്തയായിട്ട് ചർച്ച ചെയ്യാമായിരുന്നു.
എന്തായാലും ആ സമയത്ത് ലീഗിന് വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇതൊക്കെ ഈ പറയുന്ന ഇങ്ങനെ ചില നിർദ്ദേശങ്ങളൊക്കെ പുറത്തേക്ക് പറയുന്ന ആളുകൾ ഇതും കൂടി ചിന്തിച്ചിട്ട് വേണ്ടേ ശരിക്കും പറഞ്ഞാ പറയാനായിട്ട്. ആ സമയത്ത് ഈ ഷിഫ്റ്റ് സമ്പ്രദായം മൂന്നര പതിറ്റാണ്ട് കാലത്തോളം നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈ ഉം അപ്പോ കേരളത്തിലെ വിദ്യ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിമാരിലെ കൂടുതൽ പേരും മുസ്ലിം ലീഗിൽ നിന്ന് ഉള്ളവരാണ്.
മൂന്നര പതിറ്റാണ്ടുണ്ടായിരുന്നു.
അതിൽ ഏറ്റവും അധികം കാലം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത് സി എച്ച് മുഹമ്മദ് കോയയും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത്തി മൂന്ന് കാലഘട്ടം, എഴുപത്തി ഏഴില് ഒരു ഒൻപത് മാസം, പിന്നീട് എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് കാലഘട്ടത്തിൽ അദ്ദേഹമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി.
ഓ ഉം.
പിന്നീട് വരുന്നത് ചാക്കിരി അഹമ്മദ് കുട്ടി, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തിയേഴ് കാലഘട്ടത്തിലായിരുന്നു.
ആ ഉം.
യു എ ബീരാൻ എഴുപത്തി എട്ടിലൊരു പത്ത് മാസം.
ഉം.
പിന്നീട് ഇ ടി മുഹമ്മദ് ബഷീർ, അദ്ദേഹം തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ. നാലകത്ത് സൂപ്പി രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാലില്.
ഉം.
പിന്നെ P K Abdurabb രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് പതിനാറ് വരെ.
ഉമ്മൻചാണ്ടി സർക്കാർ.
അതെ, ഈ അബ്ദുറബ്ബ് മന്ത്രിയാകുമ്പോഴേക്കും കേരളത്തിലെ സ്കൂളുകളിലൊക്കെ ഷിഫ്റ്റ് സമ്പ്രദായം ഏതാണ്ട് പാടെ മാറിയ ഒരു സമയം കൂടിയായിരുന്നു. അപ്പൊ ഇത്രയും നീണ്ട ഒരു കാലയളവ് ഇവിടെ ഈ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നപ്പോ ആർക്കും ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല.
ഷിഫ്റ്റ് സമ്പ്രദായം അതിന് മുന്നേ മാറിയിട്ടുണ്ട്.
അതെ, ആ ഒരു കാലഘട്ടം ആകുമ്പോഴേക്ക് പൂർണ്ണമായും മാറി എന്നാണ് പറഞ്ഞത്.
ആ ആ
അപ്പൊ അതിനൊക്കെ മുമ്പ് മാറുമ്പോഴൊക്കെയും ഇപ്പൊ ഈ പല സ്ഥലങ്ങളിലായിട്ട് ഓരോന്നോരോന്നായിട്ട് നിന്ന് വരുന്നത് കൊണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഒരു സമ്പ്രദായം നിലനിന്നപ്പോഴും ഒരു വിഷയവും ആർക്കും ഉണ്ടായിരുന്നില്ലല്ലോ, ഇല്ലേ?
ഉം.
അങ്ങനെയാണെങ്കിൽ രാവിലെ എട്ടരക്ക് തുടങ്ങുന്നതല്ലേ,
ഉം.
പിന്നെ അടുത്ത ഷിഫ്റ്റ് തുടങ്ങിയിട്ട് അഞ്ചേ പതിനഞ്ചിനാണ് ഷിഫ്റ്റ് തീരുന്നത്. എന്താണ് അന്നൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലാതിരുന്നത്? ഇപ്പോ വിജയ് പറഞ്ഞല്ലോ, നമ്മള് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോ ഈ പറയുന്ന മതമൗലികവാദമൊക്കെ കൂടിക്കൂടി വരുന്ന ഒരു സമയം.
കീഴ്പോട്ട് കൂടിക്കൂടി വരും. കേരളത്തിൽ സുലഭമായിട്ട് നമുക്ക് ഇപ്പൊ കാണാൻ പറ്റും. പക്ഷെ അത്ര സുലഭമായിരുന്നില്ല കുറച്ചു നാൾ മുന്നേ. സിനിമകളിലൊക്കെ ഇത് കോമഡി ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. നായകന്മാര് ഒളിച്ച് നായികയുടെ വീട്ടിൽ കയറാനും ഒക്കെയാണ് ഈ ഹിജാബ്.
അതെ
പക്ഷെ ഇപ്പൊ അത് വളരെ സുലഭമായിട്ട് കാണുന്നുണ്ട്,
അതെ, അത് അത് പറഞ്ഞപ്പോഴാണ് ഓർക്കണേ, ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിക്കുന്ന സമയത്ത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ എന്താ ചെയ്യുക വെച്ചാൽ ഒരു തട്ടം എന്ന് പറയും, ഒരു കഷ്ണം, അതെ, ഒരു ഷോള്, ആ കഷ്ണം രണ്ട് സ്ലൈഡ് കുത്തി ഇവിടെ ഇങ്ങനെ കുത്തിയിട്ട് വരും.
നിർബന്ധിതമാക്കുന്നു. തട്ടം യൂണിഫോമിന്റെ തന്നെ ഷോള്,
ആ സമയത്ത് സാരിയുടെ തലപ്പോ ചിലപ്പോ ചുരിദാറിന്റെ തലപ്പോ ഒന്ന് അല്ലാത്തവര് തലയിൽ കൂടി ഇട്ടിട്ടുണ്ടാവും. ഇപ്പൊ മറ്റേ ഇതിന്റെ ഉള്ളിലിടുന്ന ഒരു സാധനം ഉണ്ട്, എനിക്ക് അതിന്റെ പേരറിയില്ല. ഉള്ളിൽ ഇങ്ങനെ ഇടും, ഇപ്പൊ നെറ്റി മുതൽ ഇത്രയും ഇത്രയും കാണുള്ളൂ. എന്നിട്ട് ഇതിന്റെ പുറമെ
അങ്ങനെ മഫ് മഫ്ത എന്തോ അങ്ങനെ എന്തോ അങ്ങനെ പറയുന്നത്, കൃത്യമായ പേരറിയില്ല.
ആ ഒരു ഒരു ബുർ ബുർക്കല്ല, വേറെ എന്തൊരു പേരുണ്ട് അതിന്.
ബുർക്കയല്ല.
അപ്പൊ എന്തായാലും ക്ഷമിക്കുക, ആ പേര് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ ആ ഒരു സാധനം, അതിന്റെ മേളിൽ ഈ ഒരു കവചം, ഇതിന്റെ മേളില് പർദ്ദ, ഇതിന്റെ കൂടെ പർദ്ദ. ചിലരാണെങ്കിൽ ഇപ്പൊ വന്ന് വന്ന് കണ്ണ് മാത്രമേ കാണുള്ളൂ.
ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ, നമ്മുടെ നാട്ടിലെ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആണ് അറിയാലോ, ചൂട്.
അതെ.
അപ്പൊ ഇതിൽ ഇതെല്ലാം കൂടെ ഇട്ട് ഇതിനകത്ത് ഇറുകിയവര് ശ്വാസം മുട്ടി.
ആ വേറൊരു വിഷയമുണ്ട്, ശ്വാസം മുട്ടൂല.
ആ
കാരണം എന്താ വെച്ചാൽ അതിന്റെ മെറ്റീരിയല് അങ്ങനെ അത്ര ഇതില്ലാത്ത ഇതാണെന്നാണ് ഞാൻ ഒരിക്കലും ഈ വിഷയം മറ്റൊരാളുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ മെറ്റീരിയൽ അങ്ങനത്തെയാന്ന് പറയാം.
ഓ പോർസസ് ഉള്ളത് പോർസ് ഉള്ളതായിരുന്നു,
പക്ഷെ ഈ കാര്യങ്ങളെല്ലാം ശ്വാസം കിട്ടും.
ശ്വാസം കിട്ടും.
അപ്പൊ ഈ ഈ സംഭവം ഈ സംഭവം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടേ ഇല്ല, ഇങ്ങനത്തെ നിബന്ധനകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടെ ഈ പറയുന്ന പല സംഘടനകളുണ്ട്, നിരോധിക്കപ്പെടേണ്ടതും നിരോധിക്കപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള സംഘടനകളൊക്കെ വന്നതിന് ശേഷം മെല്ലെ മെല്ലെയാണ് അവരുടെ പ്രവർത്തനം താഴേക്കിടയിൽ തൊട്ട് സജീവമാകാൻ തുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധിതമായിട്ടുള്ള രീതിയിലേക്ക് വരുന്നത്.
ഈ സംഘടനകളെന്ന് സംഘടനകളെന്ന് പറയുന്നത് പേരെടുത്ത് തന്നെ പറയാം. P D P, S D P I, Popular Front,
N D F തുടക്കം, N D F തുടക്കം അതായിരുന്നു.
L D F L D F N D F ആ
അവിടെ നിന്ന് മുതൽ ഇങ്ങോട്ടേക്ക് വളർച്ചയാണ് അതിന്റെ. അപ്പൊ ഈ ഈ കാലഘട്ടത്തിലൊന്നും ഇതുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോ അറബികൾ അവരവിടെ ഇടുന്നത് എന്താണ്? ഈ വസ്ത്രം ഇടുന്നത് ആക്ച്വലി അവിടുത്തെ ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട് കൂടിയാണ്.
അവിടെ മണലാരണ്യങ്ങളായതുകൊണ്ടാണ്.
അതെ, അവിടുത്തെ ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട അത് ഇന്നതിന്റെ എന്ന് പറഞ്ഞ് മുദ്ര കുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ
അതിവിടെ അറബികളും അങ്ങനെയാണ്, പുരുഷന്മാരും അങ്ങനെയാണ് അവിടെ വസ്ത്രം ധരിക്കുന്നത്.
വസ്ത്രം ധരിക്കുന്നത്. അത് അതിന്റെ ഭാഗമാണ്. അത് ഒരു ഞങ്ങളുടെ ഒരു എന്താ പറയുക സ്വത്വം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തത്.
മുസ്ലിം സ്വത്വമായിട്ടൊന്നും അല്ല അത്.
അതെ, ആ അത് മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇപ്പൊ അതില്ലാതെ ഇറങ്ങാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുകയാണ്. ഇപ്പൊ അങ്ങനെ ഇല്ലാത്ത വേഷങ്ങൾ, സാധാരണ വേഷങ്ങൾ ധരിച്ചിട്ടുള്ള മനുഷ്യരെ കാണുന്നില്ല എന്ന് പറയാം.
ഉം.
ചിലരെങ്കിലും അതല്ലാതെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും നമ്മൾ പിന്നെ വീണ്ടും ഷിഫ്റ്റ് സമ്പ്രദായത്തിലേക്ക് വരുമ്പോ ഈ സമ്പ്രദായം വ്യാപകമായിരുന്ന കാലത്തും സമസ്തയൊക്കെ സജീവമായിരുന്നു.
ഉം.
ചിലപ്പോ ഈ വിസ്ഡം പോലുള്ള സംഘടനകളൊക്കെ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പിറവി കൊണ്ടതായിരിക്കാം. പക്ഷെ സമസ്തയൊക്കെ അന്ന് സജീവമായിരുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ശബ്ദിക്കാൻ ഇതിനെതിരെ ഒന്നും പറയാതിരുന്ന സമസ്തയൊക്കെ ഇപ്പൊ വന്ന് പറയുന്നതിന് പിന്നിൽ പോലും ചില അജണ്ടകൾ ഉണ്ടാകാമെന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയേറെ,
ഒരു യാഥാസ്ഥിതികമായി ചിന്തിക്കുന്നത്.
അതെ, എന്തിനാണ് ഇങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യം? അപ്പൊ സ്കൂൾ സമയം രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെ എന്നത് ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ നാല് പതിനഞ്ച് വരെ ആക്കി. അതാണല്ലോ വിഷയം. ഒമ്പത് ഒമ്പത് എന്താ പറയാ ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ നാല് പതിനഞ്ച് വരെ മാറ്റിയതിനെതിരെയാണ് ഈ പുകിലും മുഴുവനും ഇവിടെ ഉണ്ടാക്കുന്നത്.
അതെ,
ഇവിടെയുള്ള നമ്മൾ മുൻപ് വിജയ് സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നു, ഇത് എന്താ പറയാ, നമ്മൾ പ്രായോഗികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ ചിന്തിക്കുന്ന പുരോഗതിയുടെ കാലഘട്ടത്തിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ആ രീതിയിൽ എടുക്കുകയല്ലാതെ അതിനൊക്കെ ഇത് ഈ പറയുന്ന രീതിയിൽ മതസംഘടനകളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ആ കാര്യത്തിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ vsivankuty അദ്ദേഹത്തോട് റെസ്പെക്ട് തോന്നി. കാരണം അദ്ദേഹം കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് ആ ഒരു തീരുമാനം പറഞ്ഞു, ഇങ്ങനെയൊന്നും തീരുമാനം ഇതിലും പറഞ്ഞു.
സൂംബ വിഷയത്തിലും പറഞ്ഞു, ഇതിലും പറഞ്ഞു, സമയ പുനഃക്രമീകരണത്തിലും പറഞ്ഞു.
അതെ, സാധാരണയായിട്ട് എല്ലാവരും പ്രതീക്ഷിച്ച ഒരു കാര്യം, ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച കാര്യം ഈ ടൈമിൽ മാറ്റം വരുത്തും.
ഉം.
കാരണം ഇവർ ഇടപെടുന്നത് കൊണ്ട് തന്നെ, പല സംഘടനകളും ഇടപെടുന്നത് കൊണ്ട് തന്നെ ഈ ടൈമിൽ മാറ്റം വരുത്തും. കാരണം ഈ സർക്കാർ അങ്ങനെയാണ്.
ഉം.
ഈ സർക്കാർ പലർക്കും വേണ്ടി പലതും ഇല്ലാ മാറ്റിമറിക്കുന്ന സർക്കാരാണ്. അപ്പൊ അതുകൊണ്ട് മാറ്റം വരുത്തുമെന്നുള്ളതായിരുന്നു. പക്ഷെ അവിടെ ഒരു പോയിന്റ് ഇടാൻ സത്യത്തിൽ എൽ ഡി എഫിന് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ ഷിഫ്റ്റ് നിന്ന കാലഘട്ടം കൂടി നമുക്ക് മുമ്പിലുണ്ടായിരുന്നു. അന്നൊന്നും ഈ പറയുന്ന മതമൗലികവാദികൾക്കൊന്നും ഇത്രയ്ക്ക് ചൊറിച്ചിലുണ്ടായിരുന്നില്ല.
ഇതിന്റെ കൂടെ ഒന്നുകൂടെ ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഇതിൽ ആ ഒരു വിഷയം കൂടെ പറയാതെ നമുക്ക് ഇതിനകത്ത് പോകാൻ പറ്റില്ല. കാരണം മുസ്ലിം സമൂഹം എന്തുകൊണ്ട് കൂടുതൽ യാഥാസ്ഥിതികമായി മാറുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവർ കൂടുതൽ അരക്ഷ അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അരക്ഷിതാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഒരു ഐഡന്റിറ്റിയിലേക്ക് ചുരുങ്ങാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ അത് നമ്മൾ ഹിന്ദു സമൂഹത്തിലും പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് അവർക്കൊരു അരക്ഷിതത്വ ഒരു ഭാവം, അരക്ഷിതത്വ ഒരു അരക്ഷിത അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്.
അരക്ഷിതാവസ്ഥ
ഈ അരക്ഷിതാവസ്ഥ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് ആരാണെന്നുള്ള ചോദ്യമാണ്. ഇത് എസ് ഡി പി ഐ പോലെയുള്ള പി പി ഡി പി പോലെയുള്ള സംഘടനകളാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, സി എ എ പൗരത്വ ഭേദഗതി നിയമം വന്ന സമയത്ത് ഇത് ഇവിടുത്തെ മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് പറപ്പിക്കാനുള്ള നരേറ്റീവ് സൃഷ്ടിച്ച് അത് മാധ്യമങ്ങളും കൂട്ടുനിന്ന് അങ്ങനെ ഇവിടെ ഓരോ കാര്യങ്ങളും അത്തരത്തിലൊരു നരേറ്റീവ് ബിൽഡ് ചെയ്ത് ഇവിടെ ഈ ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ പ്രശ്നത്തിലാണ്, നിങ്ങളെ തീർക്കാനാണ് ഇവിടെ നിൽക്കുന്നത്, ഈ രാജ്യം നിങ്ങളെ തീർക്കും എന്നുള്ളൊരു വയ്ക്കുമ്പോൾ അവർ കൂടുതലായിട്ട് അവരുടെ ഐഡന്റിറ്റിയിലോട്ട് ചുരുങ്ങാനും അവരെ അവരുടെ എണ്ണ എന്താ പറയുക എണ്ണം വർദ്ധിപ്പിക്കാനും അവരുടെ സംഘശക്തി വർദ്ധിപ്പിക്കാനും അവർ ശ്രമിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഉണ്ടാവുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം S D P I, P D P പോലുള്ള സംഘടനകളുടെ ഒരു പ്രവർത്തനത്തിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ഈ യാഥാസ്ഥിതിക യാഥ മനോഭാവം മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവുന്നതും കൂടെ, അങ്ങനെ ഒരു ആംഗിളും കൂടെ ഈ ഈ വിഷയത്തിലുണ്ട്.
മനോഭാവം.